അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു സംശയം. ഇപ്പോൾ നമ്മൾ ഈ അത്തഹിയാത്തിൽ ഇല്ലല്ലാന്ന് പറയുന്ന സമയത്ത് വിരൽ ഉയർത്തണം. നമ്മൾ ചെറുപ്പം മുതലേ നമ്മളെ നാട്ടിൽ കണ്ടുവരുന്ന അങ്ങനെ ഉയർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സലാം വീട്ടുമ്പോഴാണ് അത് താത്തുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ വിദേശത്തൊക്കെ ആണെങ്കിൽ ചില ആളുകൾ കാണാം ഇങ്ങനെ ഈ ഇതിങ്ങനെ വിരലിങ്ങനെ വൈബ്രേറ്റ് ചെയ്യണം, ഈ കാറിൻ്റെ വൈബർ ഇതാകണൊക്കെ മാതിരി ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. ചില ആളുകൾ ഒന്നിട്ട് പൊന്തിക്കും, ഒന്നിട്ട് ഇത് താത്തും, അവിടെ വെക്കും. അങ്ങനെ പലതും കണ്ട് ഇത് കണ്ടിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യണ്, ഈ അറബികൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം അവരും ഇതുപോലെ ഇങ്ങനെ ഇളക്കുന്നു. നാട്ടിൽ നിന്നൊന്നുമില്ല, നമ്മളെ നാട്ടിൽ ഇത് ശീലമില്ല.
അല്ലാഹ്.
പക്ഷേ ഈ ഗൾഫിൽ വന്നിട്ട് വരുന്ന ആളുകളൊക്കെ ചിലർ നാട്ടിൽ നിന്നും ഇങ്ങനെ ഇളക്കുന്നുണ്ട്. ഇത് സംബന്ധമായിട്ട് ചില ആളുകൾ പറയുന്നു അത് ഹംബലി മദ്ഹബിൽ സുന്നത്താണ് അങ്ങനെ ഇളക്കൽ എന്നൊക്കെ. അങ്ങനെ ഏതെങ്കിലും മദ്ഹബുകളിൽ ഇങ്ങനെ സുന്നത്തുണ്ടോ എന്ന്? ഇത് മദ്ഹബ് തമ്മിലുള്ള വ്യത്യാസം. ഈ മദ്ഹബിൽ എങ്ങനെയായാലും ഇല്ല, ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ചെറുപ്പം മുതൽ ഇത് കാണുന്നില്ലല്ലോ. ഇപ്പം നമ്മളാളുകളും ഇത് തെറ്റിദ്ധരിച്ച് അറബികളിൽ നിന്ന് കണ്ടിട്ട് നമ്മളാളുകളും ഗൾഫിൽ വന്നിട്ട് ഈ സാധാരണക്കാരും അത് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ശരിയായൊരു വശം എന്താ? ഏതെങ്കിലും ഒരു മദ്ഹബിൽ സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് ഉസ്താദ് വിശദീകരിക്കണം ഇൻഷാ അല്ലാഹ്.
നിസ്കാരത്തില് അത്തഹിയ്യാത്ത്, ആ അത്തഹിയ്യാത്തിൽ ഇല്ലല്ലാ എന്ന് പറയുമ്പം വലത്തെ കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തും. ഈ ഉയർത്തിപ്പിടിച്ച ചൂണ്ടുവിരൽ ഇങ്ങനെ അടക്കിപ്പിടിക്കണോ അതല്ല ഇളക്കിക്കൊണ്ടിരിക്കണോ? ഇളക്കല് എന്ന് പറയുമ്പോൾ പല കോലത്തിലും പല രൂപത്തിലൊക്കെ ഇളക്കുന്നവരെ കാണാം. ഇത് വിദേശ രാജ്യങ്ങൾ പ്രത്യേകിച്ച് രണ്ട് ഹറമിലൊക്കെ ആകുമ്പം നാല് മദ്ഹബിൻ്റെ ആളുകളുണ്ടാകുമ്പം അവിടെയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കാണാം. അപ്പം അതൊക്കെ മദ്ഹബിൽ ഉള്ള അഭിപ്രായങ്ങൾ എന്നുള്ള അടിസ്ഥാനത്തിൽ വെക്കാം. നേരെ മറിച്ച് ഷാഫിഈ മദ്ഹബ് പ്രകാരം ജീവിക്കുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ പ്രവാസിയായി പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഇപ്പം ഇത് ഇളക്കൽ എന്നാ? ഒരു നാട് വ്യത്യാസപ്പെടുമ്പോൾ അവിടെ ഒരുപാട് പരിഷ്കാരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആരാധനയിൽ ഏത് സമയത്തും ആ നാടായാലും ഈ നാടായാലും ഒക്കെ ഒരേ രൂപത്തിൽ തന്നെയല്ലേ. പിന്നെ ഒരു ഫാഷനായിട്ട് കിട്ടിയതായിരിക്കാം എന്ന് പറയാം. അല്ലാഹു ആലം. എന്തുകൊണ്ടാണ് പിന്നെ അവരിവിടെ നിന്നുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്? അവിടെ അങ്ങനെ അവർ ചെയ്യുന്നുണ്ട്. അവരെ വിവരക്കുറവുണ്ടോ അല്ലെങ്കിൽ മറ്റു മനസ്സിലാക്കാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും. അന്ന് ചെറുതായിട്ട് നമ്മളത് മനസ്സിലാക്കിയെടുത്തായി നാളെ ഇത്രയും കാലമായിട്ട് എന്തായിട്ടില്ല, നമ്മളൊന്നും അത് പഠിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഷാഫി മദ്ഹബിൽ സുന്നത്തില്ല എന്ന് മാത്രമല്ല, അത് കറാഹത്തും കൂടെയാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ചിട്ടുമില്ല, അതുപോലെ തന്നെ നമുക്കാർക്കും ഇത് അറിയില്ല, വശവുമില്ല. പിന്നെ അവിടെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ മനസ്സിലാക്കിയെടുക്കേണ്ടത് മദ്ഹബിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്നുള്ളത്. പിന്നെ അവർ ചെയ്യുന്ന ഈ എല്ലാ മദ്ഹബിലേക്കാണ്ട് കൊണ്ടേ കൊട്ടാനൊന്നും പറ്റൂല. കാരണം പല രൂപത്തിലും കാണിക്കുന്ന പല പ്രവർത്തനം ഓരോരുത്തരുണ്ട്. ചിലതൊക്കെ മദ്ഹബിൽ അവരുടെ മദ്ഹബിൽ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഉണ്ടാകൂല. പിന്നെ പ്രത്യേകിച്ച് ചില ആളുകളൊക്കെ ഓരോ മനുഷ്യന്മാരും ഓരോ മൈൻഡില്ല, നാല് മദ്ഹബും കൂട്ടിക്ക് വെച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ അങ്ങനെയും കാണും. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊക്കെ ശരിക്കും നോക്കണം ഏതായാലും. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന അത്തഹിയാത്തിൽ വിരൽ അണക്കിക്കൊണ്ടിരിക്കുന്നത്, ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. കേവലം ഒരു നിസാരമായിട്ട് തള്ളേണ്ട ഒന്നും അല്ലത്. ഇതിൽ ഒരുപാട് ഗൗരവത ഉണ്ട്, അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കിയെടുക്കാനുണ്ട്. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് ഇങ്ങനെ വിരല് ഇളക്കിയിട്ടില്ല എന്ന് പറയുന്ന ഹദീസും വന്നു, ഇളക്കി എന്ന് പറയുന്ന ഹദീസും വന്നു. അപ്പൊ അങ്ങനെ രണ്ട് ഹദീസ് വരുമ്പോൾ ജമ്മ് ചെയ്യേണ്ടി വരും, അത് കൂട്ടി യോജിപ്പിക്കണം, കാരണം ഒന്നൊന്നിനും എതിരാകൂലേ. അപ്പൊ എതിരില്ല എന്നുള്ളത് അതിൻ്റെതായ റൂട്ട് മനസ്സിലാക്കിയ ആളുകൾ പറഞ്ഞു തരുമ്പോഴല്ലേ മനസ്സിലാകുക. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ ഇളക്കിയിട്ടില്ല എന്ന് പറയുന്ന ഹദീസ് മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു സുന്ന അബൂദാവൂദിൽ കൊണ്ടുവരുന്നുണ്ട്. അബൂദാവൂദിന്റെ 164 165 പേജുകളായിട്ട് 989-ാമത്തെ ഹദീസ് അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന ഹദീസാണിത്. ഇതിൽ പറയുന്നുണ്ട്, അന്നഹു ദക്കറ അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഷീറു ബി ഇസ്ബഇഹി ഇദാ ദഅ വലാ യുഹർരികുഹ. ഉണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിരൽ ഇളക്കിയിട്ടുണ്ടായിരുന്നില്ല. അതാ വലാ യുഹർരികുഹ, അത് ഇളക്കിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ പിടിച്ചു തന്നെ നിന്നൊക്കെയാണ് എന്നുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരൽ ഇളക്കി എന്ന് പറയുന്നൊരു ഹദീസും വന്നല്ലോ എന്ന് സ്വാഭാവികമായിട്ട് അതിനെപ്പറ്റി അറിയാവുന്നവർക്ക് ചോദിക്കാം. ഇപ്പൊ ചില ഹദീസിന്റെ കിതാബിലൊക്കെ കാണുന്നുണ്ട്. മഹാനായ ഇമാം നസാഇ റളിയല്ലാഹു അൻഹു സുന്നസായിലെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്, ഇളക്കി എന്ന് പറയുന്നൊരു ഹദീസ്. സുന്നസായിയുടെ 217-ാമത്തെ പേജിൽ 1265-ാമത്തെ ഹദീസായിട്ട് അത് വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന ഹദീസാ. മഹാനവറുകൾ പറയുന്നുണ്ട്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ നോക്കിയപ്പോ ആ നിസ്കാരത്തിൽ ഫറഅയ്തുഹു യുഹർരികുഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിരലിങ്ങനെ ഇളക്കുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പൊ ഇത് ഇളക്കിയിട്ടില്ല എന്ന് പറയുമ്പം ഇത് എങ്ങനെയാണ് ജംഅ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് ഒന്നൊന്നിന് എതിരല്ല, അതുകൊണ്ട് യോജിപ്പിച്ച് മനസ്സിലാക്കേണ്ടത് എന്ന് എങ്ങനെയാണ് എന്നുള്ളത് അത് വ്യക്തമായിക്കൊണ്ട് തന്നെ ഇമാം ആബാദി എന്നവര് അബൂദാവൂദ് വിശദീകരിച്ചു ഔനുൽ മഅബൂദ് എന്നതിലൂടെ. ഈ ഔനുൽ മഅബൂദ് എന്ന് പറയുന്ന കിതാബിന്റെ മൂന്നാമത്തെ വാള്യത്തിന്റെ 207-ാമത്തെ പേജിൽ ആ ഹദീസ് ജംഅ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടും ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പോ വലാ യുഹർരിക്കുഹ, അബൂദാവൂദിന്റെ ഹദീസ് ഉദ്ധരിച്ചു. വലാ യുഹരിക്കുഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇളക്കിയിട്ടില്ല എന്ന് പറയുന്നിടത്ത് അപ്പൊ ഇളക്കി എന്ന് പറയുന്ന ഹദീസ് ഉണ്ടല്ലോ, അത് ഈ ഹദീസിന് എതിരാകൂലേ? അതെങ്ങനെ മനസ്സിലാക്കണം? അലാ അന്നൽ മുറാദ ബിത്തഹരീക്കി ഹാഹുന, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇളക്കി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുവ റഫ്ഉ, ഉയർത്തി എന്നേ ഉള്ളൂ. അപ്പൊ നബി തങ്ങൾ ഉയർത്തി എന്നർത്ഥം വെച്ചാൽ മതി. ലാ ഗൈറു, അതല്ലാത്ത ഒന്നും അവിടെ ഇല്ല. ഫലാ യുആരിളുഹു, അപ്പൊ എതിരില്ലല്ലോ. അപ്പൊ നമ്മളും പറയുന്നത് ഉയർത്തുക എന്ന് തന്നെയാണല്ലോ, ഉയർത്തിപ്പിടിക്കുക എന്ന് തന്നെയാണ്. അപ്പൊ ഇളക്കി എന്നർത്ഥം വെക്കുന്നില്ല എന്നുള്ളത്. ഇത് തന്നെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ഫിഖിഹിന്റെ ഗ്രന്ഥങ്ങളിലും തെളിവുപിടിച്ചുകൊണ്ടും ഇങ്ങനെ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അടുത്ത് തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇതൊക്കെ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ 130-ാമത്തെ പേജിൽ വ്യക്തമായിട്ട് പറയുന്നു, വലാ യുഹർരിക്കുഹാ, ഈ വിരൽ ഇളക്കേണ്ടതില്ല, ഉയർത്തിപ്പിടിച്ച വിരൽ ഇളക്കേണ്ടതില്ല. ഇൻ the റഫ്ഇഹ ഉണ്ടോ, ഉയർത്തിപ്പിടിച്ച സമയത്ത് അത് ഇളക്കേണ്ടതില്ല. ലിൽ ഇത്തിബാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറ്റിയിട്ട്. വസഹ തഹരീക്കുഹ, അപ്പൊ ഇളക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസും വന്നിട്ടുണ്ടല്ലോ, സ്വഹിയായും വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇളക്കി എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ് അവിടുത്തെ വെക്ഷ, എന്താണ് അവിടെ, എങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്? അവിടെ മനസ്സിലാക്കേണ്ട റൂട്ട് വ്യക്തമായിക്കൊണ്ട് ആ ഹദീസ് ജംപ് ചെയ്തുകൊണ്ട് നേരത്തെ ഔനുൽ മഅബൂദിൽ പറഞ്ഞ അതേ ആശയത്തിൽ തന്നെ ഇബ്നു ഹജർ റഹിമഹുല്ലാഹു വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫയുഹ്മലു ലിൽ ജംഇ ബൈനഹുമാ അലാ അന്നൽ മുറാദ ബിഹി അർറഫഉ. ഉണ്ടോ? ഇപ്പൊ ഇവിടെ ഇളക്കി എന്ന് പറയുന്നത് ഉയർത്തി എന്നുള്ള അർത്ഥം വെച്ചാൽ മതി. അപ്പൊ ഉയർത്തി എന്നേ ഉള്ളൂ, അപ്പൊ എന്തില്ല വൈരുദ്ധ്യങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉയർത്തി എന്നേ അതുകൊണ്ട് വീക്ഷിക്കുന്നുള്ളൂ. അപ്പൊ നബി തങ്ങൾ ഇളക്കിയിട്ടില്ല. അപ്പൊ ഇളക്കാത്തത് കൊണ്ട് നമ്മളും ഇളക്കേണ്ടതില്ല. ഇത് ഈ റൂട്ടിലാണ് ഈ പറയുന്നതിന് ഇബ്നു ഹജർ റഹിമഹുല്ലാഹു തങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ ഇവിടെ ഒരു അപകടമുണ്ട് ഇളക്കുന്നോടത്ത്, അതും കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ഇത് കറാഹത്താണ് ഇതിന്റെ മതവിധി എന്ന് വരാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല. ലസിയമ്മ വഫി തഹ്രീക്കി, ഇപ്പൊ ഇളക്കണം എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഇളക്കിക്കൊണ്ട് പോവുകയാണ്. ആ ഇളക്കുന്ന രൂപം തന്നെ അത് മദ്ഹബിലൊക്കെ വിശദീകരിച്ച രൂപമുണ്ട്. അത് ആ രൂപത്തിലൊന്നല്ല പലരും അങ്ങനെ കാട്ടിക്കൂട്ടുകയാണ് ഓരോന്ന്. അത് എങ്ങനെയാണ് ഇളക്കേണ്ടത് ഇനി അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ തന്നെ ഷാഫി മദ്ഹബിൽ എന്തായാലും അത് കറാഹത്താണേനും. അപ്പൊ ഈ പറയുന്ന ഇളക്കുക എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ കൗലുൻ, അവിടെ ഒരു കൗല് പറയാനുണ്ട്. അവിടെ ചില ഇമാമിങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്, ഈ ഇളക്കുക എന്ന് പറയുമ്പോൾ ബി അന്നഹു ഹറാമുൻ, ഇളക്കൽ ഹറാമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അത് മുഅ്തമദല്ല കേട്ടോ, പ്രബലല്ല. നേരെ മറിച്ച് അങ്ങനെ ഒരു പണ്ഡിതന്മാരുണ്ട്, ഒരു കൗല് തന്നെ അങ്ങനെ പറഞ്ഞെടുക്കുന്നുണ്ട്, അത് ഹറാമാണ്, ഇളക്കൽ ഹറാമാണ്. മാത്രമല്ല അവർ പറയുന്നു മുബ്തിലുൽ സ്വലാത്തി, നിസ്കാരത്തെ ബാത്തിലാക്കുമെന്നും പറയുന്നുണ്ട്. നിസ്കാരത്തെ ബാത്തിലാക്കുമെന്ന് ഒറ്റയടിക്ക് നമുക്ക് അങ്ങനെ പറഞ്ഞുകൂടാ. ആ കൗല് പ്രകാരട്ടാ പറഞ്ഞത് നിസ്കാരം ബാത്തിലാക്കുമെന്ന്. അത് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിലൊന്ന് പറയുന്നുണ്ട്. ഷെർവാനിയുടെ രണ്ടാം വള്ളം അത് എങ്ങനെയാണ് ബാത്തിലാക്കി എടുക്കുക എന്നുള്ളത് ആ കൗല് പ്രകാരം ഇതിന്റെ 307-ാമത്തെ പേജിൽ ഇൻ ഹർറകഹ തലാത്തൻ മുത്തവാലിയത്തൻ, തുടർച്ചയായിക്കൊണ്ട് ആ വിരൽ 3 പ്രാവശ്യം ഇളക്കിയാൽ അവരുടെ നിസ്കാരം ബാത്തിലായി പോകും. അതുകൊണ്ടാണത് ഹറാമാണെന്ന് അവർ കൊടുക്കാൻ കാരണം, ഫത്വ കൊടുക്കാൻ കാരണം. അത് ഈ പറയുന്ന കൗല് പ്രകാരം. നേരെ മറിച്ച് നമ്മുടെ അടുത്തൊക്കെ ബാത്തിലാകും. എങ്ങനെ? ഈ മുൻകൈ മൊത്തമായി കൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ. വലാഹിറുൻ അന്ന മഹല്ലൽ ഖിലാഫി മാലം യുഹർരിക്കിൽ കഫ കദാലിക വ ഇല്ലാ ബതലത്ത് സലാത്തു ജസ്മൻ ശൈഖുന. ആണോ, ഇവിടെ നമ്മൾ വിരല് എന്ന് പറയുന്നിടത്താണ് ഈ ചർച്ചയൊക്കെ. നേരെ മറിച്ച് വിരലില്ലാതെ ഈ കഫ് മൊത്തമായിക്കൊണ്ട് 3 പ്രാവശ്യം അനക്കി കഴിഞ്ഞാൽ നിസ്കാരം എന്തായാലും ബാത്തിലാകും, അത് യാതൊരു തർക്കവുമില്ല. നേരെ മറിച്ച് ഈ വിരല് ഇണക്കുന്നിടത്ത് തന്നെ 3 പ്രാവശ്യം അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് അവർ ഹറാമാണ് ഇളക്കൽ എന്ന് തന്നെ ഫത്വ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പം ഫമിൻ തമ്മ കുൽനാ ബി കറാഹത്തിഹി, അപ്പൊ അങ്ങനെ പറ്റും പണ്ഡിതന്മാർ ഹറാമാന്ന് തന്നെ പറഞ്ഞു പോയല്ലോ, നിസ്കാരം ബാത്തിലാകും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഒരു കറാഹത്ത് എന്തായാലും വരും. അപ്പൊ ഈ പറയുന്ന ഇളക്കൽ കറാഹത്താണ്. അപ്പൊ ശാഫിഈ മദ്ഹബിൽ ഇങ്ങനെ ഇളക്കൽ സുന്നത്തില്ല എന്ന് മാത്രമല്ല, അത് കറാഹത്തും കൂടെയാണ് എന്ന് വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ മഹാനായ റംലി ഇമാം ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. റംലി ഇമാമിനെ നിഹായിലും വ്യക്തമായിക്കൊണ്ട് മഹാനവറുകൾ ഇത് പറയുന്നുണ്ട്. അപ്പൊ ഇബ്നു ഹജറും റംലിയും ഒക്കെ ഇത്തിഫാക്കായ മസ്അല തന്നെയാണിത്, മനസ്സിലായില്ലേ? അപ്പൊ ആയതുകൊണ്ട് തന്നെ നല്ലോണം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മദ്ഹബിൽ ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് പറയുമ്പം ഹംബലി മദ്ഹബിലൊന്നുമില്ല. ഹംബലി മദ്ഹബൊക്കെ വിശദീകരിച്ചുകൊണ്ട് വ്യക്തമായിക്കൊണ്ട് ഇളക്കേണ്ടതില്ല എന്ന് തന്നെ വ്യക്തമായിക്കൊണ്ട് അവർ പറഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പൊ ഹംബലി മദ്ഹബിൽ തന്നെ അറിയപ്പെട്ട പണ്ഡിതനാണ് ഇബ്നു ഖുദാമൽ മഖ്ദിസി റളിയല്ലാഹു അൻഹു. ഹംബലി മദ്ഹബിലെ ഫിഖിൽ അറിയപ്പെട്ട കിതാബാണ് അൽ മുഗ്നി എന്ന് പറയുന്ന മഹാനവറുടെ. ഇത് ഹംബലി മദ്ഹബിൽ ആധികാരികമായ കിതാബ് തന്നെയാണ്. ഇതിന്റെ ഒന്നാം വള്യത്തിന്റെ 421-ാമത്തെ പേജിൽ വലാ യുഹരിക്കുഹ, ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച വിരൽ ഇളക്കേണ്ടതില്ല എന്ന പ്രകാരമാണ്. ഈ പറയുന്ന അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് നമ്മൾ നേരത്തെ വായിച്ച ഹദീസ് തന്നെ അവർക്കും തെളിവായിട്ടൊക്കെ അവർ പറയുന്നത്. നേരെ മറിച്ച് മദ്ഹബിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഹംബലിയിലുണ്ട് എന്ന് പറയാൻ പാടില്ല. ഹംബലിയിലൊന്നും അങ്ങനെയില്ല, ഹനഫിയിലുമില്ല. ഹനഫിയിലൊക്കെ ഉയർത്തുന്നോടത്ത് തന്നെ എത്രമാത്രം ഉയർത്തണം, അതുപോലെ തന്നെ കുറച്ച് ഉയർത്തണോ ഏറെ ഉയർത്തണോ എന്നൊക്കെ ചർച്ചയിലുണ്ട്. ഒരിക്കലും ഈ അളക്കണമെന്ന് അവരും പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായിക്കൊണ്ട് ഫത്താവൽ ഹിന്ദിയ, അതായത് ഫത്താവൽ ആലങ്കീരി എന്നറിയപ്പെടുന്ന ഫത്താവൽ ഹിന്ദിയ എന്ന് പറയുന്ന കിതാബിലും ഹനഫി മദ്ഹബിന്റെ ഫിഖിന്റെ ആധികാരികമായിട്ടുള്ള ഫത്വന്റെ കിതാബാണ്, അതിലൊക്കെ പറയുന്നുണ്ട്. നേരെ മറിച്ച് മാലിക്കിയിലുണ്ട് എന്നുള്ളത് വരുന്നുണ്ട്. മാലിക്കിയിലെ സുന്നത്താണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഇപ്പോൾ ഇമാം അബ്ദുറഹ്മാൻ ജസരി എന്നിവർ ഈ പറയുന്ന കിതാബുൽ മദാഹിബ് എന്ന് പറയുന്ന കിതാബ്, മദ്ഹബ് വിശദീകരിക്കുന്ന കിതാബ്, ആ കിതാബിന്റെ ഒന്നാം വാള്യത്തിൽ അത് പറയുന്നുണ്ട്. ഇതിന്റെ 228-ാമത്തെ പേജിൽ വഅയ്യുഹർരിക സബാബത ദാഇമൻ യമീനം വശിമാൽ, അതാണ് അതിന്റെ ആ റൂട്ടൊക്കെ പറയുന്നത്, തഹരീക്കം വസ്താ, ഈ പറയുന്ന മാലിക്കി മദ്ഹബിൽ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച വിരൽ വലത്തവും ഇടത്തുമായിക്കൊണ്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രൂപം അവിടെ പറയുന്നത് ഇളക്കണമെന്ന് പറയുന്നുണ്ട്, സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാലിക്കി മദ്ഹബിലുണ്ട്. നേരെ മറിച്ച് മറ്റു മൂന്ന് മദ്ഹബിൽ അത് പറയുന്നില്ല. മനസ്സിലായില്ല? അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഷാഫിഈ മദ്ഹബിൽ ഏതായാലും അങ്ങനെ ഇളക്കൽ ഇല്ല എന്ന് മാത്രമല്ല, അത് സുന്നത്തില്ല എന്ന് മാത്രമല്ല, അത് മറിച്ച് കറാഹത്തും കൂടെയാണ്. അപ്പൊ എന്ത് വന്നാലും അത് ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഷാഫി മദ്ഹബിൽ തന്നെ ഒരു വിഭാഗം പണ്ഡിതന്മാരത് ഹറാമാണെന്നും പറഞ്ഞ് നിസ്കാരത്തെ ബാത്തിലാക്കി കളയുമെന്ന് വരെ അവർ പറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് അത് ഈ രൂപത്തിൽ ആകുമ്പോഴാട്ടോ മൂന്ന് പ്രാവശ്യം തുടർച്ചയായിക്കൊണ്ട് ആ കൗല് പ്രകാരം തന്നെ അപ്പൊ അത് നിസ്കാരം ബാത്തിലാക്കി കളയുന്ന ഒരു കാര്യമായതുകൊണ്ട് അവരെ ഹറാമാക്കി വെച്ചു. അപ്പൊ അത്രത്തോളം ഷാഫി മദ്ഹബിന്റെ ഉള്ളിൽ തന്നെ അഭിപ്രായങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫി മദ്ഹബിലെ മുഅ്തമദ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സുന്നത്തില്ല എന്ന് മാത്രമല്ല, അത് കറാഹത്ത് തന്നെയാണ് എന്നുള്ളത്. അതുകൊണ്ട് എന്തായാലും സൂക്ഷിക്കണം. അപ്പൊ നമ്മൾ നാടുകൾ നാടുകൾ വ്യത്യാസപ്പെട്ടുകൊണ്ട് കയറി ഇറങ്ങുമ്പം ഒരുപാട് ഫാഷനുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് ആരാധനയിലും അതൊരു ഫാഷനാക്കി എടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, എന്താണ് ഈ ചെയ്യണമെന്നുള്ളത്. അവിടെ ഓരോരുത്തർ ഇങ്ങനെ കാട്ടി, ഇവിടെ ഇങ്ങനെ ഓരോരുത്തർ കാട്ടി, എന്തുകൊണ്ടാണ് അവർ കാണിക്കാൻ കാരണം? ഇനി അവിടെ അവർ തന്നെ ചിലപ്പോൾ ഈ മദ്ഹബിന്റെ മാലിക്കി മതപ്രകാരം വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ ആളുകളുണ്ടാകും. അവർ നമ്മോട് എങ്ങനെ അളക്കണം, എന്താ അളക്കാത്തതെന്നൊക്കെ ചോദിക്കും. അവരോട് നമ്മൾ തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല. അവരതേ പറയൂ, അതേ വാശി പിടിക്കും അതിന് വേണ്ടിയിട്ട്, എന്തോ ആവട്ടെ. അപ്പൊ ആയതുകൊണ്ട് തന്നെ അത് നമ്മളെടുത്തുകൊണ്ട് എടുക്കേണ്ടതില്ല. നമ്മൾ നാളെത്രയും കാലം അത് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കറാഹത്താണെന്ന വാദപ്രകാരമാണ്. ഇനി അതൊന്നും ചിലപ്പോൾ കറാഹത്താണോ സുന്നത്താണോ എന്ന് ചിലപ്പോൾ നമുക്കറിയില്ല. പക്ഷെ നമ്മളാരും ഇങ്ങനെ ഇളക്കിപ്പോന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന നാട്ടിലുള്ള ആളുകൾ ആരും ഇളക്കുന്നില്ല. അവിടെ പോയി വന്നാൽ പിന്നെ ഇങ്ങനെ കാണുന്നത്. അവിടെ പോയി വരുമ്പം ഈ പറയുന്ന നാട് വ്യത്യാസപ്പെടുമ്പം ഒരുപാട് ആചാരങ്ങൾ വരും, അതുപോലെ തന്നെ ഒരുപാട് പരിഷ്കാരങ്ങൾ വരും. അപ്പൊ എല്ലാം പാടെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയിട്ട് അതൊക്കെ നമ്മൾ കൂട്ടിയിട്ട് ഒരു ഫാഷനാക്കി എടുത്താണ്ടല്ല. ആരാധനയിൽ നല്ലോണം ശ്രദ്ധിക്കണം, അത് നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ഇതൊക്കെ. കാരണം ഇത് നിസ്കാരത്തെ വരെ ബാത്തിലാക്കി കളയുമെന്ന് പറഞ്ഞ സംഗതിയുണ്ട്. ഇനിയൊക്കെ പോകട്ടെ, ഈ മുൻകൈ പ്രകാരം ഇളക്കിയിട്ട് ഇത് മൊത്തമായി കൊണ്ട് ഇളകിക്കഴിഞ്ഞാൽ എന്തായാലും നിസ്കാരം ബാത്തില്ല, ഞാൻ അവിടെ ഒന്നും പറയാനില്ല. അപ്പൊ അത്രത്തോളം ഗൗരവമുള്ളൊരു കാര്യമാണ് ഇത് ശ്രദ്ധിക്കാതെ എങ്ങനെ. അതിന് പല ആളുകളും പല കോലത്തിലും പല രൂപത്തിലും എവിടുന്ന് അത് കിട്ടി, എങ്ങനെയാണിത് ഒന്നും അറിയില്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഫാഷനുകളൊക്കെ നല്ലത് ആവശ്യമെങ്കിൽ അതൊക്കെ യോജിച്ച രൂപത്തിലാകുമ്പോൾ, ആരാധനയിലാകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ആരാധന എന്തൊരു ഫാഷനാണുള്ളത്, അത് ഈ പ്രവാസി ആയാലും നാട്ടിലായാലും എപ്പോഴും ആരാധന ഒരുപോലെ തന്നെയല്ലേ. അള്ളാഹു താല അള്ളാഹും റസൂലും തൃപ്തിപ്പെട്ട പൊരുത്തപ്പെട്ട രൂപത്തിൽ നിസ്കരിച്ച് പരമാവധി ജീവിക്കാൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ.